ഹലോ, അസ്സലാമു അലൈക്കും. റവ ഉണ്ടെങ്കിൽ നമുക്ക് Breakfast ഈസി ആയിട്ട് ഉണ്ടാക്കാം കേട്ടോ. ഇത് ഉണ്ടാക്കാൻ കുട്ടികൾക്ക് ഉണ്ടാക്കുമ്പോൾ അവർക്കൊക്കെ ഭയങ്കര മടിയായിരിക്കും, ഉണ്ടാക്കണ്ട വേണ്ട നമുക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കാൻ പറയും. പക്ഷേ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ ഒട്ടും മടി കൂടാതെ കഴിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ 3 ഗ്ലാസ് റവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊരു നല്ല ചുവട് കട്ടിയുള്ള പാൻ എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു അര ടേബിൾ സ്പൂണ് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ നെയ്യൊക്കെ ചേർത്തിട്ട് ഇത് വറുത്തെടുക്കുകയാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നെയ്യിൽ വറുത്തെടുത്തിട്ടുണ്ടെങ്കിൽ റവക്ക് നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റുമാണ്. അപ്പോൾ ഇതാ ഞാൻ അര ടേബിൾ സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കുക. കൈവിടാണ്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അടി പിടിക്കരുത്, കരിഞ്ഞു പോവരുത്, നിറം മാറി പോവും ചെയ്യരുത്. നമുക്ക് ഇന്ന് 2-3 മിനിറ്റോളം നമ്മളിത് വറുത്തെടുക്കും വേണം കേട്ടോ. അപ്പോൾ നല്ലോണം വറുത്തെടുക്കുമ്പോൾ നമ്മൾ ആദ്യം ഇട്ട റവ പോലെ ആയി കിട്ടും, നല്ല ഡ്രൈ ആയി കിട്ടും. അതുവരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ കൈവിടാണ്ട് അടി പിടിക്കാണ്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ചെറിയ കളറ് മാറിയാൽ മതി. കളറ് മാറാൻ ഫ്ലെയിം കൂട്ടിയിട്ടിട്ട് ഇളക്കിയെടുക്കരുത്. ചെറു തീയിലിട്ടിട്ട് തന്നെ നമ്മൾ മീഡിയത്തിൽ ഇട്ടിട്ട് നമ്മളിത് വറുത്തെടുക്കണം കേട്ടോ. ഇപ്പോൾ ദാ ഇതുപോലെ വറവായിട്ടുണ്ട്. കണ്ടല്ലോ, കളറൊന്നും മാറിയിട്ടുമില്ല, നല്ല വറവും ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഈ പാനിൽ നിന്ന് മാറ്റാം കേട്ടോ. ഈ പാനിൽ വെക്കരുത്, ഈ പാനിൽ നിന്ന് മാറ്റാം നമുക്ക്. എന്നിട്ട് ഈ പാനിൽ തന്നെയാണ് നമ്മൾ ബാക്കി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനും പറ്റും. അതേപോലെ അവർക്ക് രാവിലെ വൈകിട്ടും ഒക്കെ 4 മണിക്കൊക്കെ വേണമെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. പിന്നെ നമ്മൾ വെജിറ്റബിൾസൊക്കെ ചേർത്ത് ഉണ്ടാക്കുകൊണ്ട് അവർക്ക് നല്ല ഹെൽത്തി ആയിട്ടും കഴിക്കാൻ പറ്റും. ഇപ്പോൾ കണ്ടില്ല, ഇതുപോലെയാണ് കേട്ടോ നമ്മൾ വറുത്തെടുത്തിട്ടുള്ളത്. ചെറിയൊരു നിറം മാറ്റമുണ്ട്, പക്ഷേ നല്ല ബ്രൗൺ ആയിട്ടുമില്ല കേട്ടോ. നല്ലോണം വറുത്തെടുക്കണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ഇപ്പോൾ ഇതാ ഞാനൊരു പാൻ വെച്ചിട്ട് ഒരു 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 3 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നല്ലോണം മൂത്ത് വരട്ടെ. ചെറുതായിട്ട് മൂത്താൽ പോരാ കേട്ടോ, നല്ലോണം മൂക്കണം. അപ്പോഴാണ്, അല്ലെങ്കിൽ നമുക്കിതിലൊരു പച്ചച്ചൊവ ഉണ്ടാവും. അപ്പോൾ ഈ എണ്ണയിലിട്ടിട്ട് നമുക്ക് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ കണ്ടല്ലോ, ഇതുപോലെ മൂത്തിട്ടുണ്ട്. ഇനി ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുക. ഇത് ഇളക്കിയെടുത്തതിന് ശേഷം ഇതാ ഞാനൊരു കഷ്ണം കാബേജ്, ഒരു ക്യാരറ്റ്, ഒരു സവാള, 3 പച്ചമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പച്ചമുളക് ഇനി കുട്ടികൾക്ക് കടിക്കുമ്പോൾ എരിവുണ്ടെന്ന് വെച്ചിട്ട് പച്ചമുളക് ഒഴിവാക്കാം കേട്ടോ. പച്ചമുളക് ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്, പക്ഷേ പച്ചമുളക് വേണ്ടാത്തവർക്ക് അത് ഒഴിവാക്കാം. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കണം. നല്ലോണം മൂത്ത് പോകുമൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് വഴന്ന് വരട്ടെ. കണ്ടല്ലോ, ഇതുപോലൊന്ന് വഴന്ന് വന്നാൽ മതി. ഇനി നമ്മൾ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ നമ്മളിതിൽ ഒന്ന് ഫ്ലെയിം കുറച്ച് കൊടുക്കുക. ആദ്യം പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ്, അര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു കാ ടീസ്പൂണ് പെരിഞ്ജീരകത്തിൻ്റെ പൊടി, അര ടീസ്പൂണ് പെരിഞ്ജീരകത്തിൻ്റെ പൊടി, കാ ടീസ്പൂണ് നമ്മൾ ഗരം മസാലയാണ് കേട്ടോ. ഗരം മസാല അര ടീസ്പൂണ് വരെ ചേർത്ത് കൊടുക്കാം. കാരണം ഞാനിത് വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാകൊണ്ട് നല്ല കുത്തും മണമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കാ ടീസ്പൂൺ കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. ഇതിൻ്റെ പച്ചമണം മാറോളം ചെറു തീയിലിട്ടിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇതാ ഇപ്പോൾ തന്നെ നമ്മൾ ഇത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ടൊമാറ്റോ സോസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 3 ടേബിൾ സ്പൂൺ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇനി ടൊമാറ്റോ സോസ് കയ്യിലില്ലെന്ന് വെച്ചിട്ട് പേടിക്കേണ്ട. നമുക്ക് ഒരു തക്കാളി, ഒരു ഒന്നോ രണ്ടോ തക്കാളി നമുക്കൊന്ന് പേസ്റ്റ് ആക്കിയിട്ട് അത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഈ മിക്സിയിലിട്ടിട്ട് നല്ലോണം ഒന്ന് പച്ചമണം മാറോളം നമുക്കിതൊന്ന് ഇളക്കിയെടുത്താൽ മതി. ടൊമാറ്റോ സോസ് ആയതുകൊണ്ട് പച്ചമണം ഒന്നും മാറാനൊന്നും നിൽക്കണ്ട. പിന്നെ ഞാനിതിലേക്ക് അര ടേബിൾ സ്പൂൺ സോയാ സോസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. ഇത് പച്ചമണമൊന്നും പോകാനൊന്നും നിൽക്കണ്ട. ഇതാ ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഏത് ഗ്ലാസ്സിലാണോ നമ്മൾ റവ അളന്നെടുത്തത് അതേ ഗ്ലാസ്സിൽ തന്നെയാണ് കേട്ടോ ഞാൻ വെള്ളം അളന്നെടുക്കുന്നത്. വെള്ളം കറക്റ്റ് ആവാനാണ് കേട്ടോ ഞാൻ പറയണത്. അപ്പോൾ ഇതാ ഞാനിതിൽ 3 ഗ്ലാസ് റവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഗ്ലാസ്സിൽ തന്നെ ഒരു 5 ഗ്ലാസ് വെള്ളമാണ് നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. 3 ഗ്ലാസ് റവയ്ക്ക് 5 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതാ കറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് വെള്ളം ഒട്ടും തന്നെ ഏറിപ്പോവില്ല. അപ്പോൾ അതാ ഞാൻ 4 ഗ്ലാസ് ഒഴിച്ചു കൊടുത്തു. ഇനി അഞ്ചാമത്തെ ഗ്ലാസ് കൂടി ഒഴിച്ചു കൊടുക്കാം. അഞ്ചാമത്തെ ഗ്ലാസ് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പൊക്കെ അത്യാവശ്യം വേണം കേട്ടോ. ചെറുത് ഉപ്പ് കുറഞ്ഞു പോയാലും രസം ഉണ്ടാവില്ല, എന്നാൽ കൂടി പോയാലും രസം ഉണ്ടാവില്ല. പാകത്തിന് നമ്മൾ ഈ വെള്ളം ഒന്ന് നാമച്ച് നോക്കിയാൽ മതി കറക്റ്റാണോ എന്നറിയാൻ. അപ്പോൾ അത് കറക്റ്റ് ഉപ്പാണ്. ഇനി നമുക്കിത് അടച്ച് വെക്കാം. ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇത് തിളച്ച് വന്നതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു മുറി തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. തേങ്ങ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്, ചിരവി എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പമുള്ള തേങ്ങ തന്നെയാണ്. അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. ഇപ്പോൾ ദാ ഇത് തിളച്ചതിലേക്കാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ വറുത്ത് വെച്ച റവ ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ, കട്ട പിടിക്കണ്ട. നമ്മൾ നല്ല വറുത്തോണ്ട് അങ്ങനെ കട്ട പിടിക്കുകയൊന്നുമില്ല. എന്നാലും നമ്മളിതുപോലെ ഇളക്കി കൊടുക്കുക. പിന്നെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ ചളപളാന്ന് തെറിച്ച് കൈമലിക്കൊക്കെ തെറിച്ച് പോകും. അപ്പോൾ ഇതാ നമ്മൾ നല്ലോണം മിക്സാക്കുന്നുണ്ട്. അപ്പോൾ നല്ലോണം മിക്സാക്കി ഇതൊന്ന് ഇതിലത്തെ വെള്ളം വറ്റി വരുവോളം നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി നിങ്ങളെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാനത് ഇട്ട് കൊടുക്കണില്ല. മല്ലിയില കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. ഇപ്പോൾ ഇതാ നല്ലോണം ഇളക്കിയെടുക്കുക. ഇളക്കിയെടുക്കുമ്പോൾ ഇതാ കണ്ടല്ലോ, നല്ല ഡ്രൈ ആയിട്ട് തന്നെ വരും. കാരണം നമ്മളിത് വറുത്തെടുത്തോണ്ട് നല്ല ഡ്രൈ ആയിട്ട് കിട്ടും. നമ്മൾ എന്നും ഒരുപോലെയൊക്കെ Breakfast ഉണ്ടാക്കി മടുക്കുമ്പോൾ ഇടയ്ക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാം. നമ്മൾ വീട്ടിൽ ഉപ്പുമാവാണ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കൊന്നും ഇഷ്ടപ്പെടില്ല. അവർ ഇഷ്ടമില്ലാണ്ടിരിക്കുക Breakfast കഴിക്കുക. ഇതുപോലൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ നല്ല ഇഷ്ടത്തോടെ തന്നെ കഴിച്ചോളൂ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ ട്രൈ ചെയ്യാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടാവും. ഇതുപോലെ വറുത്തെടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. റവ നല്ലോണം വറുത്തെടുത്തിട്ട് നമ്മൾ നെയ്യിൽ വറുത്തെടുത്തോണ്ട് നല്ല രുചിയാണിത് കഴിക്കാനും. അതേപോലെ നല്ല മണമാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തപ്പോൾ. അപ്പോൾ എത്ര കഴിച്ചാലും നമുക്ക് മതിയാവില്ല. വലിയവർക്കും കുട്ടികൾക്കും ഇഷ്ടപ്പെടും. ഇനി കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ വേണമെങ്കിലും കൊടുത്ത് വിടാൻ പറ്റും കേട്ടോ. ഇവിടെ കുട്ടികൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി അതാണ് ലഞ്ച് ബോക്സിൽ. എൻ്റെ മോള് Breakfast തന്നെയാണ് കേട്ടോ സ്കൂൾക്ക് കൊണ്ടുപോകാറ്. അപ്പോൾ ഞാൻ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടൊക്കെയാണ് ഉണ്ടാക്കി കൊടുക്കാറ്. അപ്പോൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണേ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടാവും. ഇപ്പം നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. എത്ര കഴിച്ചാലും മതി വരില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.